ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ. ഇഡിയുടെ അന്വേഷണ കെണിയിൽപ്പെട്ട് ആദ്യം നിലംപതിക്കുക ആരെന്ന ചോദ്യം മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. അതിന് ഉത്തരമായി പ്രതിപക്ഷത്തെ വീഴ്ത്താൻ നരേന്ദ്രമോദി അഴിച്ചുവിട്ട ഇഡി പട വീഴ്ത്തുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് ജാർഖണ്ഡിലെ ഹേമന്ത് സോറൻ. ഹേമന്ത് സോറനെ തളച്ചു കഴിഞ്ഞാൽ ജാർഖണ്ഡിൽ BJP സർക്കാർ വരുമോ? എന്താണ് ജാർഖണ്ഡിലെ BJP ലക്ഷ്യം? മുഖ്യമന്ത്രിയായിരിക്കെയാണ് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ജയലളിത കുറ്റക്കാരിയെന്ന് ബംഗളൂരു പ്രത്യേക കോടതി വിധിച്ചത്. വിധി വന്നതോടെ ജയലളിത മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും അയോഗ്യയായി. കെജ്രിവാളിനെ ED arrest ചെയ്താലും ജയിലിൽ നിന്ന് ഭരണം നടത്തുമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രഖ്യാപനം. എന്നാൽ മുഖ്യമന്ത്രിയായിരിക്കെ അറസ്റ്റിലായെന്ന ദുഷ്പേര് ഒഴിവാക്കാൻ ഹേമന്ത് സോറൻ നീക്കങ്ങൾ നടത്തി. 2020-22 കാലയളവിൽ വ്യാജരേഖ ചമച്ച് ആദിവാസി ഭൂമി തട്ടിയെടുത്തു. ഖനി വകുപ്പിന്റെ ചുമതലയുള്ള ഹേമന്ത് സോറൻ പദവി ദുരുപയോഗം ചെയ്ത് ഖനിയുടെ പാട്ടക്കരാർ നേടി തുടങ്ങി 600 കോടിയുടെ അഴിമതി ആരോപണമാണ് ED ഉന്നയിക്കുന്നത്. 3 തവണ മുഖ്യമന്ത്രിയായെങ്കിലും ജാർഖണ്ഡ് മുക്തിമോർച്ച തലവൻ ഷിബു സോറന് ഒരിക്കൽ പോലും കാലാവധി തികയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഷിബു സോറന് ശേഷം മൂത്ത മകൻ ദുർഗാ സോറൻ രാഷ്ട്രീയ അവകാശിയാകുമെന്നാണ് കരുതിയിരുന്നത്. 2009 ദുർഗാ സോറന്റെ മരണത്തെ തുടർന്നാണ് എഞ്ചിനീയറിംഗ് പഠനം പാതി വഴിയിൽ അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഹേമന്ത് സോറന്റെ അപ്രതീക്ഷിത വരവ്. അതേ വർഷം ഹേമന്ത് രാജ്യസഭയിലെത്തി. തൊട്ടടുത്ത വർഷം ദുംക മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് സംസ്ഥാന ഭരണത്തിൽ BJPക്കൊപ്പം പങ്കാളിയായിരുന്നു ജാർഖണ്ഡ് മുക്തി മോർച്ച. അർജുൻ മുണ്ടെ മന്ത്രിസഭയിൽ ഹേമന്ത് സോറൻ ഉപമുഖ്യമന്ത്രിയായി. 2013 കോൺഗ്രസും RJDയുമായി സഖ്യത്തിലായ ശേഷമാണ് ഹേമന്ത് സോറൻ ആദ്യമായി മുഖ്യമന്ത്രി പദവിയിലെത്തിയത്. പിന്നെ 2019 തെരഞ്ഞെടുപ്പിൽ അതേ സഖ്യത്തിൽ മത്സരിച്ച് വീണ്ടും മുഖ്യമന്ത്രിയായി. ജാർഖണ്ഡിൽ ഈ വർഷം അവസാനമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. 81 അംഗ നിയമസഭയിൽ JMM, Congress, RJD സഖ്യത്തിന് 48 സീറ്റാണുള്ളത്. NDA സഖ്യത്തിന് 32 സീറ്റുകളും. BJPയും JMMും മാറി മാറി ഭരിച്ച ജാർഖണ്ഡിൽ കാലാവധി പൂർത്തിയാക്കിയത് BJPയുടെ രഘുബർ ദാസ് മാത്രമാണ്. കാലാവധി തികയ്ക്കാൻ ഹേമന്ത് സോറന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കി. ഹേമന്ത് സോറന്റെ അഭാവത്തിൽ JMMലെ തമ്മിലടി തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് പ്രതിപക്ഷമായ BJPയുടെ കണക്കുകൂട്ടൽ. സഹോദരൻ ബസന്ത് സോറനും സീതാ സോറനും പാർട്ടി പിടിച്ചെടുക്കാൻ നീക്കം നടത്തിയേക്കുമെന്നാണ് അഭ്യൂഹം. 2022 ഹേമന്ത് സോറനെ അയോഗ്യനാക്കണമെന്ന് ഗവർണറോട് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശുപാർശ ചെയ്തിരുന്നു. ഭരണകക്ഷി MLA-മാരെ BJP നോട്ടമിടുന്നെന്ന അഭ്യൂഹങ്ങൾ അന്നു പരന്നു.
അന്ന് കോൺഗ്രസ് ഭരിച്ചിരുന്ന ഛത്തീസ്ഗഡിൽ MLA-മാരെ താമസിപ്പിച്ചും വിശ്വാസ വോട്ടെടുപ്പിനെ നേരിട്ടുമാണ് ഹേമന്ത് സോറൻ അഗ്നിപരീക്ഷയെ അതിജീവിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഉടൻ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഴിമതി ചർച്ചയാക്കി 14 സീറ്റും പിടിക്കുകയാണ് BJP ലക്ഷ്യം. 2019-ൽ 12 സീറ്റിലും BJP ആയിരുന്നു ജയിച്ചത്. മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിലെ പ്രധാന പാർട്ടി കൂടിയാണ് JMM. പ്രതിപക്ഷ പാർട്ടികൾ ഭരണത്തിലുള്ള 8 സംസ്ഥാനങ്ങളിൽ ഒന്ന്. അയൽ സംസ്ഥാനമായ ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന്റെ അമരക്കാരനായിരുന്ന നിതീഷ് കുമാറിനെ തിരികെ എത്തിച്ച് ഭരണം തിരികെ പിടിക്കാൻ BJPക്ക് കഴിഞ്ഞു. JMM-ലെ തമ്മിലടിയിൽ ഒരു വിഭാഗത്തെ അടർത്തി മാറ്റി BJP ജാർഖണ്ഡിലും ഭരണം പിടിക്കാൻ നീക്കം നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.